MuallimaChannelിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ perunnal ആണെന്നറിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് സങ്കടം വരുന്ന ദിവസങ്ങളിൽ മാത്രമല്ലല്ലോ, സന്തോഷത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും ദിവസങ്ങളിലും അള്ളാഹുവിനെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. നമ്മുടെ ദുആക്ക് ഇജാബത്തുള്ള ഉത്തരം കിട്ടുന്ന രാത്രിയാണ് പെരുന്നാളിൻ്റെ രാവ് എന്ന് മഹാനായ ഷാഫി ഇമാം പറയുന്നു. അഞ്ച് രാവുകളിൽ ദുആ സ്വീകരിക്കപ്പെടും. ഒന്ന് വെള്ളിയാഴ്ച രാവ്, രണ്ട് വലിയ perunnal രാവ്, മൂന്ന് ചെറിയ perunnal രാവ്, നാല് റജബ് ആദ്യ രാവ്, അഞ്ച് ഷാബാൻ പകുതിയുടെ രാവ്. അതുകൊണ്ട് നാളെ പെരുന്നാളാണെന്നറിഞ്ഞാൽ ആ രാത്രി നമ്മൾ തീർച്ചയായും നമ്മുടെ കൽബിലെ ആഗ്രഹം അള്ളാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്തു കൊണ്ടിരിക്കുക, പ്രാർത്ഥനയിൽ മുഴുകിക്കൊണ്ടിരിക്കുക. ഇൻഷാ അള്ളാഹ് ചെറിയ പെരുന്നാളിൻ്റെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഈ രാവിൽ നമ്മുടെ കൽബിലുള്ള എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു നിറവേറ്റിത്തരും. perunnal ദിവസം ചൊല്ലേണ്ട രണ്ട് ദിക്റുകളുണ്ട്. ഈ രണ്ട് ദിക്റുകൾ ചൊല്ലാൻ കഴിയുന്നവർ മഹാഭാഗ്യവാന്മാരാണ്. perunnal ആഘോഷത്തിൻ്റെ തിരക്കിനിടയിൽ പലരും തൻ്റെ സൃഷ്ടാവിനെ മറന്നു പോകുമ്പോൾ ആരെങ്കിലും അള്ളാഹുവിനെ ഓർത്താൽ അവർക്ക് കിട്ടാൻ പോകുന്ന പ്രതിഫലം വളരെ വലുതാണ്. perunnal ദിവസം സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് നൂറ് തവണ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലിയാൽ അവൻ്റെ സർവ്വ പാപങ്ങളും പൊറുക്കപ്പെടും. കിയാമത്ത് നാളിൻ്റെ ഭയാനകമായ ശിക്ഷയെ തൊട്ട് അവൻ രക്ഷപ്പെടുന്നതാണ്. ഇനി perunnal ദിവസം ആരെങ്കിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന് മുന്നൂറ് വട്ടം ചൊല്ലി മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഹദിയ ചെയ്ത് പ്രാർത്ഥിച്ചാൽ അവരുടെ ഖബറിൽ ആയിരം പ്രകാശം എത്തപ്പെടും. മരണപ്പെട്ടു പോയ നമ്മൾ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ perunnal സമ്മാനം ആണിത്. ഈ dikhr ചൊല്ലി നമ്മുടെ സ്നേഹം അവരെ അറിയിക്കുക. ഇത് മാത്രമല്ല നേട്ടം, ഇത് ചൊല്ലിയ ആൾ മരണപ്പെട്ടു പോയാൽ നാളെ അവരുടെ ഖബറിൽ ഒരു വെളിച്ചമായി ആയിരം പ്രകാശം എത്തപ്പെടും. perunnal ദിവസം നമുക്ക് മഗ്‌രിബ് വരെ ഒരുപാട് മണിക്കൂർ സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ പതിനഞ്ച് മിനിറ്റ് ഈ രണ്ട് ദിക്റുകൾ ചൊല്ലാൻ ആരും മറന്നു പോകരുത്. പീരിയഡ്സ് ഉള്ള സഹോദരിമാർക്കും ഈ dikhr ചൊല്ലാവുന്നതാണ്. ഈ രണ്ട് കാര്യങ്ങളും perunnal ദിനത്തിൽ ചെയ്യുക. പ്രത്യേക അനുഭൂതിയും സന്തോഷവും സംതൃപ്തിയും ചൊല്ലുന്നവർക്ക് അനുഭവപ്പെടും. എല്ലാവർക്കും ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. എല്ലാവർക്കും ഈ അറിവ് ഷെയർ ചെയ്തു കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.